ദിലീപിനെ നായകനാക്കി ഒരുങ്ങുന്ന bha bha ba എന്ന ചിത്രത്തിൽ മോഹൻലാൽ വരുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഓരോ ആരാധകരും ഇപ്പോൾ ഉള്ളത്. മോഹൻലാലിന്റെ വരവോടുകൂടി ഈ ചിത്രത്തിന് ഡബിൾ ബൂസ്റ്റാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ടീസറുകളൊക്കെ പുറത്തു വന്നെങ്കിലും ദിലീപിലും വിനീത് ശ്രീനിവാസനിലും ധ്യാൻ ശ്രീനിവാസനിലുമൊക്കെ ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാലും ഇതിനകത്തെ ഏറ്റവും വലിയ സർപ്രൈസിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് മോഹൻലാൽ തന്നെയാണ്. ആ ഒരു സർപ്രൈസ് നമ്മുടെ മുന്നിലേക്ക് റിവീൽ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലുള്ള അപ്ഡേറ്റുകൾ വരികയാണ്. മോഹൻലാലിന്റെ പോസ്റ്റർ ഭഭബയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരികയാണ്. ഒരു ട്രെയിലർ ഡേറ്റ് പോസ്റ്ററാണ് വരാൻ പോകുന്നത്. ഇത് മോഹൻലാലുമായി കണക്ട് ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും എത്തുക എന്നും പറയപ്പെടുകയാണ്. ഈ അടുത്തിടയ്ക്കാണ് ദിലീപിന്റെ ഈ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് സംബന്ധിച്ച ഒരു പോസ്റ്റർ പുറത്തു വന്നത്. അതിൽ മോഹൻലാലിനെ തപ്പിയാണ് പ്രേക്ഷകരെല്ലാം നടന്നതെങ്കിലും അതിൽ ഒരു ഭാഗത്ത് മോഹൻലാൽ ഉണ്ടെന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കുകയും ചെയ്തു. മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നത് രണ്ട് വേഷത്തിലാണെന്നും പലരുടെയും അനുമാനങ്ങളും എത്തിയിട്ടുണ്ട്. ചില അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. മോഹൻലാലിന് വേണ്ടി പ്രത്യേകം ഒരു വാഹനം ഈ ചിത്രത്തിലുണ്ട്. അതിനൊപ്പം മോഹൻലാൽ വരുന്നത് രണ്ട് വ്യത്യസ്ത വേഷങ്ങളിലായിരിക്കും. കൂടാതെ ഗംഭീരമായൊരു ലുക്കും. bha bha ba എന്തായാലും അണിയറയിൽ ഒരുങ്ങുകയാണ് റിലീസിനായി തന്നെ. മോഹൻലാൽ ആരാധകരും ദിലീപ് ആരാധകരും കൈകോർത്തുകൊണ്ട് വലിയൊരു FDFS തന്നെ ആദ്യ ദിനം ഒരുക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഫാൻ ഷോകളും ഒക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. FDFS 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസംബർ 18-നാണ് ചിത്രത്തിന്റെ റിലീസ്. കൂടാതെ മോഹൻലാലിന്റെ അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇത് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ ആരാധകർ ഒന്നും കൂടെ എക്സൈറ്റഡ് ആയിരിക്കുന്നു. രണ്ട് ഡിഫറെന്റ് ടൈപ്പിലുള്ള കോസ്റ്റ്യൂം മോഹൻലാൽ ഈ ചിത്രത്തിൽ ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് ലഭിച്ചപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടത്തുന്നത്. ഒരെണ്ണം ബ്ലാക്ക് ജുബയും ധോത്തിയുമാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കി. അതുപോലത്തെ AI ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പടച്ചുവിടുന്നത്. അത് ഏകദേശം ഉറപ്പായെന്നുള്ള രീതിയിൽ അവർ കാണിക്കുന്നുമുണ്ട്. മോഹൻലാൽ ഈ അടുത്തിടയ്ക്ക് ഇതേ ലുക്കിൽ പല ഷോകളിലും എത്തിയത് ഈ ഒരു റൂമറിന് ആക്കം കൂട്ടിയിരുന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് പാന്റും ഒക്കെ ഇട്ടാണ് മോഹൻലാൽ എത്തിയത്. കൂടാതെ മറ്റൊരു ലുക്ക് കൂടി മോഹൻലാലിന് ഈ ചിത്രത്തിലുണ്ട്. ഒരു സ്പെഷ്യൽ ഡിസൈനർ ജാക്കറ്റും പാന്റുമാണ് മറ്റൊരു കോസ്റ്റ്യൂമിൽ മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നത്. ഏത് തരത്തിലായിരിക്കും ഈ കഥാപാത്രം ഈ ചിത്രത്തിൽ ബ്ലെൻഡ് ആകുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കെല്ലാം ഉണ്ട് താനും. മോഹൻലാലിന് ഒരു ക്യാമിയോ റോളാണ്, കൂടാതെ ഒരു മാസ് റോൾ കൂടിയാണ്. അതിനൊപ്പം മോഹൻലാലിന്റെ ഈ സ്പെഷ്യൽ അപ്പിയറൻസ്, വെഹിക്കിൾ, അങ്ങനെ പല കാര്യങ്ങളും മോഹൻലാലിന് സ്പെഷ്യലായി തന്നെ ഈ ചിത്രത്തിലുണ്ട്. ജയിലർ എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ അവതരിപ്പിച്ചതുപോലെ അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് നൽകാനുള്ള രീതി തന്നെയാണ് bha bha ba എന്ന ചിത്രത്തിലും മോഹൻലാലിനെ കൊണ്ടുവരുന്നത്. സ്പെഷ്യൽ ഡിസൈൻ വെഹിക്കിളൊക്കെയാണ് മോഹൻലാലിന് വേണ്ടി ഈ ചിത്രത്തിൽ ഉള്ളത്. ആ കാര്യങ്ങൾ ആരാധകർക്ക് എക്സൈറ്റ്മെന്റ് നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ ഇതൊക്കെ നടക്കണമെങ്കിൽ നാളെ ദിലീപ് എന്ന നടന്റെ ജഡ്ജ്മെന്റ് ഡേ കഴിഞ്ഞിട്ടേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. കാരണം അതൊരു ക്രൂഷ്യൽ ഡേ ആണ്. നാളെയാണ് ജഡ്ജ്മെന്റ് എത്താൻ പോകുന്നത്. ഭഭബയുടെ റിലീസ് പ്ലാനുകളും അതിനുശേഷമേ വ്യക്തമായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ മാറ്റിവെക്കലിനെ കുറിച്ചുള്ള കൺഫേം അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ചിത്രം പോസ്റ്റ്പോൺ ആകും എന്ന രീതിയിലുള്ള അപ്ഡേറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ടെങ്കിലും bha bha ba എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്പോൺ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും നാളത്തെ ജഡ്ജ്മെന്റ് ക്രൂഷ്യൽ തന്നെയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ അവസാനിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ട്രെയിലറും റെഡിയായി തന്നെ ഇരിക്കുകയാണ്. അത് നമ്മുടെ മുന്നിലേക്ക് ഉടനെ എത്തും. അതുപോലെ മോഹൻലാലുമായി കണക്ട് ചെയ്യുന്ന അപ്ഡേറ്റുകളും ഉണ്ട്. ഈ ട്രെയിലർ വരുമ്പോഴും മോഹൻലാലിന്റെ ഒരു പ്രസൻസ് കാണാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാം മോഹൻലാലിൽ വെച്ചുകൊണ്ടാണ് ഭഭബയുടെ ടീമും ഒരുങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ ജഡ്ജ്മെന്റ് ഒരു ക്രൂഷ്യലാണ് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം. അത് തന്നെ bha bha ba എന്ന ചിത്രത്തിന്റെ ഭാവിയും തീരുമാനിക്കും എന്നാണ് തോന്നുന്നതും.